Thamarassery പരപ്പൻപൊയിലിൽ ആയിരങ്ങൾക്ക് അക്ഷരജ്ഞാനം നൽകി ഒരു നൂറ്റാണ്ട് പൂർത്തിയായതുമായ രാരോത്ത് ഗവൺമെന്റ് മാപ്പിള ഹൈസ്കൂൾ നൂറാം വാർഷിക ശതോത്സവ സമാപന സമ്മേളനവും സ്കൂളിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും അധ്യാപക വിദ്യാർത്ഥി സംഗമവും നടക്കും. നൂറ്റൻപത് പൂർവ്വ അധ്യാപകരെ ആദരിക്കലും സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത് ഞായറാഴ്ച നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നൂറ് വർഷം ആഘോഷിക്കുന്ന രാരോത്ത് സ്കൂൾ, അതിന്റെ വളരെ അധികം പ്രൗഢിയോടുകൂടിയുള്ള സമാപനമാണ് നമ്മൾ സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് മന്ത്രിമാരും അതുപോലെ തന്നെ M L A M K Muneer Sahib, M P K Raghavan sir അടക്കമുള്ള ഒട്ടനവധി ആളുകൾ പങ്കെടുക്കുന്നു. അപ്പോൾ ഒട്ടനവധി ആളുകൾ നാളെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് നമ്മൾ ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അതിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളുണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുണ്ട്. അത്തരം പരിപാടികളൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള വലിയ മുന്നേറ്റമാണ് നടക്കുന്നത്. തീർച്ചയായും കാലാവസ്ഥ അനുകൂലമായി നിന്നാൽ നല്ല ഒരു ഏഹ്, നല്ലൊരു പ്രൗഢിയുള്ള ഒരു സമാപന സമ്മേളനം അതുപോലെയുള്ള മറ്റു പ്രവർത്തനങ്ങളും നടക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കെട്ടിടത്തിന്റെ ഉദ്ഘാടനം രാവിലെ പത്ത് മണിക്ക് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമ രചയിതാവും പൂർവ്വ വിദ്യാർത്ഥിയുമായ ബാപ്പു വാവാടും നിർവഹിക്കും. പൂർവ്വ വിദ്യാർത്ഥികളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും അരങ്ങേറും. രാത്രി എട്ട് മണിക്ക് സംഗീത വിരുന്നും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman J D Abdurahman, convener M Jaganthini, P T A president M T Ayyub Khan, vice chairman A C Gafoor, V T Abdurahman, Ashraf Vavad, Nooruddeen Kanthapuram, K V Latha എന്നിവർ പങ്കെടുത്തു. News desk, newsroom Kerala.